നാലാം സീസണിലെ വൈറൽ മത്സരാർത്ഥികളിലൊരാളായിരുന്നു നടിയും എഴുത്തുകാരിയും എല്ലാമായ ലക്ഷ്മിപ്രിയ ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജ് വരെ എത്തിയ ആ സീസണിലെ തേർഡ് റണ്ണർ അപ്പായിരുന്നു സീസൺ ഫോറിൽ മാറ്റിവച്ച മത്സരാർത്ഥികളിൽ ലക്ഷ്മിപ്രിയ ആണ് ഏറ്റവും കൂടുതൽ വൈറൽ കണ്ടന്റുകൾ സൃഷ്ടിച്ച ഒരാൾ തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും മടികൂടാതെ പറഞ്ഞതിൻ്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും വാങ്ങേണ്ടി വന്നിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ലക്ഷ്മിപ്രിയ പങ്കുവെച്ച ഏറ്റവും പുതിയ കുറിപ്പാണ് ചർച്ചയാകുന്നത് താനും ഭർത്താവ് ജയേഷും വേർപ്പിരിയുന്നുവെന്നറിയിച്ച് ലക്ഷ്മി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവെച്ചെന്നരത്തിലുള്ള കുറിപ്പിൻ്റെ സ്ക്രീൻഷോട്ടാണ് പ്രചരിക്കുന്നത് തെറ്റുകളും കുറ്റങ്ങളും തൻ്റേതാണെന്നുമായതിനാൽ ചേർത്തുവെച്ചാലും ചേരാത്ത ജീവിതത്തിൽ നിന്നും താൻ പിൻവാങ്ങുകയാണെന്നുമായിരുന്നു വൈറൽ കുറിപ്പിൽ എഴുതിയിരുന്നത് ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യല് വന്നിട്ടുണ്ട് നാൽപ്പത് വളരെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു പലവട്ടം ആലോചിച്ചുറപ്പിച്ച് എൻ്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ് വിശേഷങ്ങൾ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവെക്കാറില്ല ജീവിതം അതിൻ്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഭംഗി എന്നാണ് എൻ്റെ വിശ്വാസം ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത് ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും ഇപ്പോൾ എവിടെയാണ് കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു കെറ്റുകളും കുറ്റങ്ങളും എൻ്റേതാണ് എല്ലാം എൻ്റെ പ്രശ്നമാണ് ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ് ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു ആരംഭത്തിനെല്ലാം അവസാനമുണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈമായിരിക്കുന്നു ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി അത് മാത്രമാണ് കാരണം ഞങ്ങളുടെ സ്വകാര്യത മക്കൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത് കുറിപ്പ് വൈകാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു പിന്നീട് അതേക്കുറിച്ച് ഒരു പ്രതികരണവും ഉണ്ടായില്ല അതിനാൽ തന്നെ ലക്ഷ്മിപ്രിയ ജയേഷ് ദാമ്പത്യമാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയം അതേസമയം ബിഗ് ബോസ് ഷോ ഒരു മാൻഡ്രേക്കാണോ എന്ന സംശയവും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട് കാരണം ഷോയിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ശേഷമാണ് നടിയും അവതാരകയുമായ ആരേക്ക് തൻ്റെ പ്രണയം നഷ്ടമായത് അതുപോലെ ഷോയിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് നടി വീണ നായരും ഭർത്താവും വേർ പിരിഞ്ഞത് സീസൺ ആറിൽ മത്സരിച്ച അപ്സരയും ഭർത്താവ് ആൽബിയിൽ നിന്ന് അകന്നാണ് കഴിയുന്നതെന്നും റിപ്പോർട്ടുകൾ ഉണ്ട് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ലക്ഷ്മി പ്രിയയുടെയും ജയേഷിന്റെയും വിവാഹം ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു ഇരുവർക്കും ഒരു മകളുണ്ട് മുസ്ലിം കുടുംബത്തെ സേനിച്ച ലക്ഷ്മി പ്രിയ ജയേഷിന്റെ ജീവിതത്തിൽ ഭാഗമായതോടെയാണ് ഹിന്ദുമതം സ്വീകരിച്ചത് സംഗീതജ്ഞനായ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകനാണ് ലക്ഷ്മിയുടെ ഭർത്താവ് ജയേഷ്